മക്കളെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെറിയൊരു ഏട്ട കറി മുളകിലിട്ടതാണ് വെക്കാൻ പോകുന്നത്. അതിനാവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി ഇതിനെയൊക്കെ നല്ലതുപോലെ ഞാൻ ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസത്തേക്ക് ഈ കറി നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ നോയമ്പൊക്കെ അല്ലേ, ഇച്ചിരി എരിവും പുളിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. പിന്നെ ഉലുവ, കറിവേപ്പില, ഇത് രണ്ടും വറവാളിക്കാനാണ്. നല്ലതുപോലെ ബ്രൗൺ ഷെയ്ഡാവുന്നത് വരെ താളിച്ചെടുക്കുക. അതിനുശേഷം കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇവിടെ ആഡ് ചെയ്യുന്നത്. അപ്പം നോയമ്പിനൊക്കെ തിന്നാൻ ഒരുപാട് എരിവൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് ഇച്ചിരി ഉപ്പും പുളിയൊക്കെ ആകാമെന്ന് വിചാരിച്ചാണ് ഇന്ന് ഈ കറി വെക്കുന്നത്. അത് കഴിയുമ്പോൾ നമുക്ക് സ്വല്പം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. പിന്നെ ഞാൻ പ്രധാനപ്പെട്ടത് ഇടുന്നത് പെരിഞ്ചീരകത്തിൻ്റെ പൊടി സ്വല്പം മുളക് കറിക്ക് ഞാൻ ചേർക്കാറുണ്ട്. അതിനുശേഷം നമ്മൾക്ക് കുടംപുളി വെള്ളത്തിലിട്ടത് ചേർത്ത് കൊടുത്തു. പിന്നെ സെപ്പറേറ്റായിട്ടാണ് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല വഴറ്റിയെടുത്തത്. അതിൻ്റെ മണവും ചുവയും ഒക്കെ മാറുന്നത് പോലെ വഴറ്റുക. അതിനുശേഷം നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുളക് ഗ്രേവിയിൽ നല്ലതുപോലെ വഴറ്റിയെടുക്കാവുന്നതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിയുമ്പോൾ നല്ല അതുപോലെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇത് തിളയ്ക്കുമ്പം നമുക്ക് ഓരോ മീനും അതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല വലിയ തലയായിരുന്നു, എനിക്ക് തലയാണ് കൂടുതലിഷ്ടം മാംസം തിന്നുന്നതിൽ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് പിറ്റേ ദിവസത്തേക്കായിരിക്കും ഈ കറി നല്ലത്. അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും ചെയ്യണം. അപ്പം ഇനി നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. സലാം അലൈക്കും കൂട്ടുകാരെ.